Shri Major ravi, എൻ്റെ ഒരു സുഹൃത്ത് ആ, പട്ടാളത്തിലുണ്ട്. അവൻ അതിർത്തിയിലാണുള്ളത്. ഈ ദിവസങ്ങളിൽ എനിക്ക് അവനെപ്പറ്റി ആലോചിക്കുമ്പോൾ എൻ്റെ ഉള്ളൊരു ആധി എപ്പോഴും ഇങ്ങനെ ഉണ്ട്. അവൻ്റെ വീട്ടുകാർക്കപ്പോൾ സ്വാഭാവികമായും അതിനേക്കാൾ കൂടുതൽ ആധി ഉണ്ടാകും. വിളിക്കുമ്പോൾ അങ്ങനെ ആധി അവർ അവർ പുറത്ത് കാണിക്കാറില്ലെങ്കിലും നമുക്ക് ഈ ദിവസങ്ങളിൽ രണ്ട് രക്തസാക്ഷികളുണ്ടായി ആ, ശ്രീ Major ravi. അപ്പോൾ ഒരു വെടിനിർത്തൽ കരാറെന്ന് കേൾക്കുമ്പോൾ പട്ടാളക്കാരുടെ ഹൃദയത്തിൽ ആ പേടിയൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ പട്ടാളക്കാരുടെ വീട്ടുകാരുടെ ഹൃദയത്തിൽ നിറയുന്ന ഒരു തണുപ്പ് കൂടി ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു Major ravi.
Hashmi, ഡെഫിനറ്റായിട്ടും ഒരു യുദ്ധത്തിന് ഒരു പട്ടാളക്കാരൻ പോകുന്ന സമയത്ത് അവൻ ബാക്കിലുള്ളവരെല്ലാവരെയും മറക്കും. കാരണം അവൻ്റെ മുമ്പിലിരിക്കുന്ന ശത്രുവാണ് അവൻ്റെ കോൺസെൻട്രേഷൻ. ആ കോൺസെൻട്രേഷനിൽ എന്തെങ്കിലും രീതിയിലുള്ള കുറവ് വന്നു കഴിഞ്ഞാൽ അമ്മയെക്കുറിച്ച് ഓർത്തു, മകളെക്കുറിച്ച് ഓർത്തു, അച്ഛനെക്കുറിച്ച് ഓർത്തു, ഇതെല്ലാം ഡീവിയേഷനിലാണ്. ആ കോൺസെൻട്രേഷനിൽ ഡീവിയേഷൻ വരുന്നതാണ് ഈ ഫാക്റ്റുകളൊക്കെ. അതാണ് പട്ടാളക്കാരെ ട്രെയിൻ ചെയ്യുന്നത് തന്നെ. നിങ്ങൾ യുദ്ധത്തിന് പോകുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിലുള്ള ടാർഗറ്റാണ് നിങ്ങളുടെ പ്രൈം തിങ്. അതിനെ മാത്രം ചിന്തിച്ച് അതിനെ എങ്ങനെ ന്യൂട്രലൈസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നോക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. അതല്ല ഇതുപോലുള്ള വീടുകളിലുള്ള ചിന്തകൾ മനസ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ പോയി, നിങ്ങൾ കാഞ്ചി വലിക്കുന്നതിന് മുന്നേ അവൻ വലിക്കും. അങ്ങനെയാണ് നമുക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. So put your concentration there എന്ന്. ഇപ്പം നേരത്തെ ഹാഷ്മി പറഞ്ഞിട്ടുള്ള അതൊരു വളരെ സെൻറ്റിമെൻ്റൽ എന്ന് പറഞ്ഞാൽ വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഒരു ceasefire എന്ന് പറയുന്ന സമയത്ത് എല്ലായിടത്തും ഒരു സൈ ഓഫ് റിലീഫ് എന്നുള്ളൊരു സംഭവമുണ്ട്, ഹുഫ് എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ആ നിൽക്കുന്ന സമയത്ത് അതില്ല, വന്നവനെ ഞാൻ തട്ടും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്ന സമയത്ത് എന്ത് തന്നെയായാലും ശരി, ceasefire എന്ന് കേൾക്കുന്ന സമയത്ത് കുടുംബത്തിൽ സമാധാനമായി ദൈവമേ എന്ന് വിളിക്കും. ഇപ്പുറത്ത് ഇവരാണെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്യുള്ളൂ. പക്ഷെ അവർക്കും ഫുള്ളായിട്ട് ഇപ്പോഴും റിലാക്സ് ചെയ്യാൻ പറ്റില്ല. ഏത് വരയ്ക്ക് കൺഫർമേഷൻ വന്ന് ഇനി ഇന്ന് രാത്രിയും അവർക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. ഇത് പാകിസ്ഥാനാണ്. അവൻ പറഞ്ഞ വാക്കൊരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാണത്. നമ്മളവനെ നുണയൻ രാഷ്ട്രമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പം പോലും നമ്മുടെയൊക്കെ ബന്ധുക്കാരും നമ്മുടെയൊക്കെ അറിയുന്നതും ഞാനൊക്കെ ട്രെയിൻ ചെയ്ത് പറഞ്ഞു വെച്ചിട്ടുള്ള പിള്ളേരൊക്കെ എനിക്ക് അവിടുന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, sir we are in the war front എന്ന് പറയുന്ന സമയത്ത് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കും, ദൈവമേ ഇവർക്കൊന്നും വരുത്തരുത്, അവർ വിജയശ്രീ ലാളിതരായിട്ട് വരട്ടെ എന്നുള്ള പ്രാർത്ഥന. പക്ഷെ ഇത് കേൾക്കുന്ന സമയത്ത് യെസ്, നമ്മൾ ജയിച്ചു ജയിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം വാർ ഞാൻ ninety two ninety nine Kargil war പോലെയല്ല കാണുന്നത്, സെവൻറ്റി വൺ പോലെയല്ല കാണുന്നത്, സിക്സ്റ്റി ടു സിക്സ്റ്റി ഫൈവ് പോലെയല്ല കാണുന്നത്. ഇപ്രാവശ്യത്തെ നമ്മൾ ജയിച്ചത് തന്നെയാണ്. കാരണം പട്ടാളം ഒരിക്കലും ഒരു കോൺഫ്രണ്ടേഷൻ ഇല്ലാതെ എയർ ഡിഫൻസ്, നേരത്തെ ഹാഷ്മി പറഞ്ഞതാണ് ആ എയർ ഡിഫൻസ്, അത് ശ്രീജിത്ത് പണിക്കരും വളരെ കൃത്യമായിട്ട് ഈ വാർ നടന്നതും അതിൻ്റെ complete credit air and air defence, ഏടിക്കാരുടെ capacity എന്തെന്നുള്ളത് ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ളൊരു യുദ്ധത്തിൻ്റെ ഒരു പ്രില്യൂ ആയിരുന്നു ഈ ഈ ഒരു കോൺഫ്രണ്ടേഷൻ. ഏഴാം തീയതി തൊട്ട് ഇന്നേ വരെ അവരായിരുന്നു ട്വൻറ്റി ഫോർ അവേഴ്സ് ആ ഗണ്ണിൻ്റെ മുകളിലിരുന്നു കൊണ്ട് ആകാശത്താണെങ്കിലും അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാം എയറിൽ വരുന്ന കംപ്ലീറ്റ് എണ്ണത്തിനെ ന്യൂട്രലൈസ് ചെയ്ത് എയർ ഡിഫൻസ് ഫോഴ്സാണ്. ആ ഫോഴ്സിനോട് a big salute, because this the time you have proved. ഇത്രയും കാലത്തെ യുദ്ധത്തിൽ പലപ്പോഴും ചോദിക്കും എയർപോർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ഇവിടെ എയർക്രാഫ്റ്റുകൾ വരുന്ന സമയത്ത് വല്ലതുകൊണ്ട് അന്നത്തെ എക്യുപ്മെൻ്റ് അല്ല ഇന്ന് ഇന്ത്യയുടെ കയ്യിലിരിക്കുന്നതെന്നുള്ളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. കാരണം ഈ എക്യുപ്മെൻറ്റ് കാരണമാണ് ഒരു ഡ്രോൺ പോലും ഇവിടെ വന്നിട്ട് ആക്ട് ചെയ്യാൻ പറ്റാതെ പോയത്. അപ്പം എ ഡിക്കാർക്ക് ബിഗ് സല്യൂട്ട്. ഈ ഒരു ഫീൽ സൈ ഓഫ് റിലീഫ് എന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ ആ ഒരു ഭൂമിയിൽ നിന്നുള്ളൊരു കുറച്ചൊരു സമാധാനം മാത്രമേ ഉള്ളൂ. എന്നാലും ഇനിയും ഈ പാകിസ്ഥാൻ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഇനിയും അവരെ വിശ്വസിക്കില്ല. നാല് ദിവസം കഴിഞ്ഞാൽ അവർ പിന്നെയും മറക്കും. ഇന്ന് രാത്രി പോലും ഏതെങ്കിലും ഒരു ഭ്രാന്തൻ, കാരണം അവിടെ ഇരിക്കുന്ന ആർമി ചീഫ് എന്ന് പറയുന്ന ഭ്രാന്തനാണ്, അപ്പോൾ അവൻ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളത്. അതുകൊണ്ട് പട്ടാളക്കാർക്ക് ഇന്നും സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. They all will be active and aggressive today also. But we all can pray that yes, we got a sigh of relief, now what എന്നുള്ളത് അത് ഇന്നത്തെ രാത്രി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇന്ന് രാത്രി അവന്മാർ അവിടുന്ന് യാതൊരു റോക്കറ്റ് ലോഞ്ചിങ്ങോ അതൊന്നും ചെയ്തില്ലെങ്കിൽ വിശ്വസിക്കാം അവർ പാഠം പഠിച്ചു എന്നുള്ളത്. അല്ലെങ്കിൽ അവർ ഇന്ന് വിടുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ആക്ട് ഓഫ് വാറിലോട്ട് പോകുമെന്നുള്ളത്. അപ്പോൾ അത് രണ്ടും നടക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അവന്മാർ ബുദ്ധിപൂർവമായിട്ട് ഒന്നും ചെയ്യാതെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ we can declare that yes, we won the war and that's all.
അവർക്ക് നല്ലത്. Okay.